Salt and Camphor ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കീം രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ സെക്കൻഡ് അലോട്ട്മെൻറ്റ്, എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജിൽ ജോയിൻ ചെയ്യാനുള്ള ഷെഡ്യൂള് നിലവിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെയാണ് എഞ്ചിനീയറിംഗ് ഫാർമസി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നേടേണ്ട സമയം. അതേസമയം ബി ആർക്ക് കോഴ്സിലേക്ക് ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയാണ് അഡ്മിഷൻ നേടേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ അഡ്മിഷൻ സമയത്ത് കോളേജിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് നിരവധി പേര് ചോദിച്ചിരുന്നു. പ്രോസ്പെക്ടസിൻ്റെ പേജ് എഴുപത്തി ഒമ്പതിൽ ഈ ഡോക്യുമെൻറ്റ്സിനെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Salt and Camphor എന്ന പേരുള്ള telegram ചാനലിൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വീഡിയോ ഇടുമ്പോഴും ആ ലിങ്ക് അപ്പോൾ തന്നെ അതിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതോടുകൂടി നിങ്ങൾക്കത് പെട്ടെന്ന് ലഭ്യമാവുന്നതാണ്. റിപ്പോർട്ടിംഗ് അറ്റ് the college എന്ന് പറഞ്ഞിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്നത് എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് ആ സമയത്ത് ഹാജരാക്കേണ്ടതെന്നുള്ളതാണ്. ഒന്നാമത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന ഈ സർട്ടിഫിക്കറ്റാണ്. അത് ബർത്ത് സർട്ടിഫിക്കറ്റ് ആവാം, അതേപോലെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതിയിട്ടുണ്ടെങ്കിൽ അതും ആവാം. ഇത് രണ്ടുമാണ് സാധാരണഗതിയിൽ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റായിട്ട് സ്വീകരിക്കുന്നത്. രണ്ടാമത്തെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റാണ്. ഇപ്പോൾ ലാസ്റ്റ് അറ്റൻഡ് ചെയ്ത കോളേജ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണോ അവിടെ നിന്നുള്ള ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റും അതേപോലെ കണ്ടക്ട് സർട്ടിഫിക്കറ്റും. ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ ലാസ്റ്റ് അറ്റൻഡ് ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷനിൽ വേണ്ടത്. അത് കണ്ടക്ട് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഞാൻ പറയാം എന്താണെന്നുള്ളത്. പലരും ലാസ്റ്റ് അറ്റൻഡ് ചെയ്തത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയുള്ള സ്കൂളായിരിക്കാം. അതല്ലെങ്കിൽ ചിലരെല്ലെങ്കിലും ഡിപ്ലോമ കഴിഞ്ഞ അല്ലെങ്കിൽ ഇതിൽ പോളിയിലോ മറ്റോ ജോയിൻ ചെയ്തവരുണ്ടാവാം, കോളേജിൽ ജോയിൻ ചെയ്തവരുണ്ടാവാം. അവർ പ്ലസ് ടു സർട്ടി ടി സി തന്നെ ഹാജരാക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ അവസാനമായിട്ട് പഠിച്ചത് ആ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ടി സി മതി. ഇനി കോണ്ടക്ട് സർട്ടിഫിക്കറ്റും കൂടെ വേണം. കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് നിങ്ങളിപ്പോൾ ജോയിൻ ചെയ്ത കോളേജിൽ നിന്നോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നോ ഒരു പക്ഷേ നിങ്ങൾക്ക് ലഭിച്ചെന്ന് വരില്ല. കാരണം നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് വളരെ കുറച്ച് സമയം ആയിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് അവിടെ ഓൾറെഡി നിങ്ങളുടെ സ്കൂളിൽ നിന്ന് ലഭിച്ച കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് ആ കോളേജിൽ സബ്മിറ്റ് ചെയ്തിട്ടും ഉണ്ടാവും. ഇനി അവിടെ അഥവാ നിങ്ങളെ ഈ പറഞ്ഞ കോളേജിൽ നിന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾക്ക് ഇത് തരുന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടക്ട് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാൻ വാങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. അതേസമയം അത് കിട്ടാത്തവരാണെങ്കിൽ, ഈ കണ്ടക്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ അവർ ചെയ്യേണ്ടത് ഒരു ഗസറ്റഡ് ഓഫീസറുടെ അടുത്തുനിന്ന് കണ്ടക്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റും മറ്റു കാര്യങ്ങൾ ഗസറ്റഡ് ഓഫീസർ ആരൊക്കെയാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കണ്ടക്ട് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റും മറ്റൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. അത് പലരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. വീണ്ടും കുറേ ചോദ്യങ്ങൾ അതിനെപ്പറ്റി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ ടി സി കോണ്ടക്ട് സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ടി സി കോണ്ടക്ട് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ടി സി നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ അവസാനമായി പഠിച്ചത് അവിടെ നിന്നുള്ള ടി സി മതി. മൂന്നാമത്തെ ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഒറിജിനൽ മാർക്ക് ലിസ്റ്റാണ്. മാർക്ക് ലിസ്റ്റ് ഒറിജിനൽ തന്നെ വേണം. അത് കോപ്പി മറ്റൊന്ന് കൊണ്ടുവന്നിട്ട് ഇതേ ഉള്ളൂ കയ്യിൽ, ഇതിന് കൊടുത്തതാണ്, അതായത് ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുത്തതാണ്, അല്ലെങ്കിൽ മാർക്ക് തെറ്റായിട്ടുള്ളതിന് അതിന് വെരിഫിക്കേഷൻ കൊടുത്തതാണ്, ഇങ്ങനെയുള്ള പരാതികളോ അല്ലെങ്കിൽ ഇതൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവും. അവർ നേരത്തെ തന്നെ കോളേജുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയ ഉടനെ തന്നെ, അലോട്ട്മെൻറ്റ് മെമ്മോ ഉടനെ വന്ന ഉടനെ തന്നെ കോളേജുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ചോദിക്കുക. എനിക്കതിൽ ഒരു നിർദ്ദേശം തരാൻ സാധ്യമല്ല. കാരണം പ്രോസ്പെക്ടസ് പറയുന്ന പ്രകാരം മാത്രമേ നമുക്ക് ഇത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാത് കോളേജിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ അവർ എക്സ്റ്റെൻഡ് ചെയ്ത് തരും. അവൻ്റെ original mark list of qualifying examination എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി അല്ലെങ്കിൽ ഇക്വലൻറ്റ്. അതേപോലെ pass certificate of the qualifying examination if issued എന്നാണ് പറയുന്നത്. എല്ലാവരും പാസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്ന് നിർബന്ധമില്ല. ചില ബോർഡുകൾ, അതായത് C B S E, I C S E പോലുള്ള ചില ബോർഡുകളാണെന്ന് തോന്നുന്നു, അവർ പാസ് സർട്ടിഫിക്കറ്റും കൂടെ കൊടുക്കുന്നുണ്ട് ഈ മാർക്ക് ലിസ്റ്റിൻ്റെ കൂടെ. അങ്ങനെ മാർക്ക് ലിസ്റ്റിൻ്റെ കൂടെ പാസ് സർട്ടിഫിക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ മാത്രം ആ പാസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. Candidate seeking admission to B Tech course under K T U who have passed a qualifying examination from the examination board recognized by the Association of Indian Universities need not produce equivalency certificate എന്നും പറയുന്നുണ്ട്. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഈ കോഴ്സ് നിങ്ങൾ പാസ്സായിരിക്കുന്ന അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു തത്തുല്യം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് പാസ്സായിട്ട് അത് ഇതിന് തത്തുല്യമാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ടാവും ചില കേസിൽ മാത്രം, എല്ലാ കേസിലും ഇല്ല. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ തത്തുല്യം എന്ന് പറയുമ്പോൾ plus two, V H S C, I C S C, C B S E, അതേപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്ലസ് ടു, ഇതെല്ലാം അനുവദനീയമാണ്. ഇതല്ലാത്ത ഏതെങ്കിലും കോഴ്സ് പാസ്സായവരാണെങ്കിൽ അവർക്കാണ് ഈ തത്തുല്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു അഡ്മിഷൻ ലഭിക്കുന്ന ഒരു കുട്ടിയും ഈ തത്തുല്യ സർട്ടിഫിക്കറ്റ് പ്ലസ് ടുവിന് തുല്യമായ ഒരു സർട്ടിഫിക്കറ്റ് ഒരു കോഴ്സാണ് ഞാൻ ഈ ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതില്ല.
Eligibility certificate from university in Kerala എന്ന് പറയുന്നത് ഈ പറഞ്ഞ സംഗതിയാണ്. അത് in the case of candidates who have passed a qualifying examination other than higher secondary, vocational higher secondary conducted by Government of Kerala or the examination conducted by C B S E and C I S E. ഇതല്ലാതെ, അതായത് I C S I I S സിയോ അതേപോലെ സി ബി എസ് സിയോ കേരള ഗവൺമെൻറ്റിൻ്റെ പ്ലസ് ടുവോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയോ അല്ലാത്ത ഏതെങ്കിലും കോഴ്സുകൾ പാസ്സായവർ, അങ്ങനെ പാസ്സായി വരുന്നവരാണെങ്കിൽ അവർ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ്, കേരള യൂണിവേഴ്സിറ്റിയുടെ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിരിക്കണം. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് if applicable എന്ന് പറയുന്നുണ്ട്. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ പ്ലസ് ടു പാസ്സായി നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് തരുമ്പം അവിടെ നിന്ന് തന്നിട്ടുണ്ടാവാം. ആ തന്നിട്ടുണ്ടെങ്കിൽ അത് ഹാജരാക്കണം. അതല്ല, നിങ്ങൾക്ക് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തന്നിട്ടില്ല, ചിലപ്പോൾ C B S E I I C സിയും കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, പ്ലസ് ടുവിലും കൊടുക്കുന്നുണ്ട്. പക്ഷേ ചില സ്കൂളുകളിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എത്താത്ത കേസാണെങ്കിൽ നിങ്ങളതിനെപ്പറ്റി പാനിക് ആവണ്ട, അത് എത്തുന്ന സമയത്ത് കൊടുത്താൽ മതി. അതേസമയം ഡിഗ്രി കഴിഞ്ഞിട്ടൊക്കെയാണ് ഇതിലേക്ക് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ വൺ ഇയർ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ, ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ വൺ ഇയർ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതിപ്പോൾ ഈ ഇത് നടക്കുന്നത്, അഡ്മിഷൻ നടക്കുന്നത് തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കോളേജുകളും കെ ടി യുവിൻ്റെ കീഴിലാണ്, കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിൻ്റെ കീഴിലാണ്. അതായത് യൂണിവേഴ്സിറ്റി മാറുകയാണ്. നിങ്ങൾ പ്ലസ് ടുന്ന് ഒരു ബോർഡിൻ്റെ കീഴിലായിരുന്നു, ആ ബോർഡിൽ നിന്ന് ആ അതിൽ നിന്ന് ആ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് മാറുകയാണ്. അതാണ് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയുന്നത്. പക്ഷേ പ്ലസ് ടുവിൻ്റെ കേസിൽ അത് നിർബന്ധമായിട്ടും പറയാറില്ല. അതേസമയം മറ്റേതെങ്കിലും യൂണി ഡിഗ്രിക്ക് ജോയിൻ ചെയ്തവരോ അല്ലെങ്കിൽ ഡിപ്ലോമക്ക് ജോയിൻ ചെയ്തവരോ ഒരു എന്നിട്ട് ഒരു വർഷം പൂർത്തിയാക്കിയവരാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ അവർ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അപ്പോൾ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് എല്ലാവരും ഹാജരാക്കേണ്ട ഹാജരാക്കേണ്ട ആരാന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു. ഇനി അതിനെപ്പറ്റി പ്ലസ് ടുവിൽ പഠിച്ചവർക്ക് സർട്ടിഫിക്കറ്റ് കയ്യിലില്ല, ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഞാൻ സ്ഥിരം നേരിടുന്നതാണ്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയുന്നത്. അടുത്തൊരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണ്. അത് റെലവൻറ്റ് ഫോർമാറ്റിൽ തന്നെ വേണം. Annexure eighteen A or eighty annexure eighty seventeen A or seventeen B of the prospectus twenty twenty four, രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രോസ്പെക്ടസിലെ അനക്സറായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബി ഫോറസ്ട്രി കോഴ്സിന് ഒരു പ്രത്യേക ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും മറ്റ് കോഴ്സുകൾക്കെല്ലാം, അതായത് എഞ്ചിനീയറിംഗ് ആണെങ്കിലും ബി ആർക്കാണെങ്കിലും ബി ഫാം ആണെങ്കിലും ഒക്കെ മറ്റു കോഴ്സുകൾക്കെല്ലാം മറ്റൊരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമാണ്. അത് രണ്ടും ഒറ്റ പേജിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് അപ്ലിക്കബിൾ ആയിട്ടുള്ള ഏത് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണോ അതാണ് ഫില്ല് ചെയ്ത് ഈ ഡോക്ടറെ അടുത്ത് നിന്ന് ഫില്ല് ചെയ്ത് വാങ്ങിയിട്ട് അത് ഹാജരാക്കേണ്ടത്. ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിനെ പറ്റിയും ഒരുപാട് സംശയങ്ങൾ പലരും വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏതായാലും അതിനെപ്പറ്റി ഞാൻ പിന്നീട് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാം. Then receipt of the fee remitted. ഈ receipt of the fee remitted എന്ന് പറയുന്നത് നിങ്ങൾ അടച്ചിരിക്കുന്ന ടോക്കൺ ഫീസിൻ്റെ റെസിപ്റ്റാണ്. ടോക്കൺ ഫീസായിട്ട് അഞ്ഞൂറ് മുതൽ എണ്ണായിരം വരെ അടച്ചവരുണ്ടാവാം. അപ്പോൾ ആ ടോക്കൺ ഫീസിൻ്റെ റെസിപ്റ്റ് അപ്പോൾ തന്നെ പ്രിൻ്റ് ചെയ്തെടുക്കണം എന്ന് ഞാൻ പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു. ആ ഫീ റെസിപ്റ്റാണ് ഇവിടെ ആവശ്യം വരുന്നത്. പലരും, മിക്കവാറും എല്ലാവരും, അതായത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഓൺലൈനായിട്ട് ആയിരിക്കും അടച്ചിരിക്കുന്നത്. ആ സമയം തന്നെ അതിന് റെസിപ്റ്റ് കിട്ടിയിട്ടുണ്ടാവും. ഓഫ്ലൈനായിട്ട് അടച്ച വളരെ ചുരുക്കം പേരും കൂടിയുണ്ട്. അവർക്ക് അവിടുന്ന് നിങ്ങൾ എവിടെയാണോ ഈ ഓഫ്ലൈനായിട്ട് അടച്ചിരിക്കുന്നത്, പോസ്റ്റ് ഓഫീസിലായിരിക്കും അടച്ചിരിക്കുന്നത്, ആ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ചലാൻ്റെ ഒരു കോപ്പി തിരിച്ചു തന്നിട്ടുണ്ടാവും. അതും ആയിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ നിങ്ങളുടെ അഡ്മിഷൻ ഡോക്യുമെൻറ്റിൻ്റെ കൂടെ വച്ചിരിക്കണം. Then data sheet of KEAM twenty twenty four. രണ്ടായിരത്തി ഇരുപത്തിനാല് കീമിൻ്റെ ഡാറ്റ ഷീറ്റ് ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. അഡ്മിറ്റ് കാർഡ് സോറി അഡ്മിഷൻ്റെ സമയത്ത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം അഡ്മിഷൻ്റെ ഇത് വരുമ്പോൾ അതിൻ്റെ പ്രൊസീജിയർ ഇരുപത്തി ഒന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. അഡ്മിഷൻ ആരംഭിക്കുന്നത് ഇരുപത്തൊന്നാം തീയതി ആണെങ്കിൽ ഇരുപതിനോ അല്ലെങ്കിൽ ഇരുപത്തൊന്നിനോ മാത്രമേ ഡാറ്റ ഷീറ്റ് വരാൻ സാധ്യതയുള്ളൂ. ഇനി ചിലപ്പോൾ അതിൻ്റെ മുമ്പ് അലോട്ട്മെൻറ്റ് വന്ന ഉടനെ തന്നെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ കാണാം. അതായത് കാൻഡിഡേറ്റ് പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈല്, റിസൾട്ട് ഇതൊക്കെ കാണിക്കുന്ന അതിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് ഈ ഡാറ്റ ഷീറ്റും വരുന്നത്. അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. നിലവിൽ അത് കാണില്ല. അലോട്ട്മെൻറ്റ് മെമ്മോ, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം മാത്രമേ ഡാറ്റ ഷീറ്റ് ഇതിൻ്റെ നിങ്ങളുടെ ഇതിൽ വരാൻ സാധ്യതയുള്ളൂ. Then admit card of NEET U G twenty twenty four if if applicable. അത് പറയുന്നത് admi admit card of NEET U G twenty twenty four എന്ന് പറയുന്നത് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടുന്നവരാണ് അഡ്മിറ്റ് കാർഡ് ആ അഡ്മിറ്റ് കാർഡ് ഹാജരാക്കേണ്ടത്. കീമിൽ പ്രവേശനം നേടിയവർ എഞ്ചിനീയറിംഗും ബി ഫാം ബി ആർക്ക് പ്രവേശനം, ബി ആർക്കല്ല, എഞ്ചിനീയറിംഗും ബി ഫാമിനും പ്രവേശനം നേടിയവർ അവർ ഹാജരാക്കേണ്ടത് കീമിൻ്റെ അഡ്മിറ്റ് കാർഡാണ്. Then allotment memo issued by the C E, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് പറയുന്നത് സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് നിങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യുന്നത് കൊണ്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ മെമ്മോ തന്നെ നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തിരിക്കണം. ആദ്യം കിട്ടിയ ഓപ്ഷൻ, ഫസ്റ്റ് ഓപ്ഷൻ തന്നെ കിട്ടിയവരുണ്ടാവും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവരുണ്ടാവും. അതേപോലെ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയിട്ട് ഒഴിവാക്കിയ, ബാക്കി എല്ലാ കോളേജും ഡിലീറ്റ് ചെയ്തവരുണ്ടാവാം ആ കോളേജ് തന്നെ ലഭിക്കാൻ വേണ്ടി. ഇങ്ങനെയുള്ളവരായാൽ പോലും അവർ സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ മെമ്മോ പ്രിൻ്റ് ഔട്ട് എടുക്കണം. Second allotment memo print out എടുക്കുക എന്ന് പറഞ്ഞാൽ ഇതേ കോളേജ് നിങ്ങൾ ഫസ്റ്റിൽ കിട്ടിയിരിക്കുന്ന അതേ കോളേജ് തന്നെയായിരിക്കും അവിടെ കിട്ടിയിരിക്കുന്നത്. അവരും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മെമ്മോ ആയിട്ട് വരരുത്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് മെമ്മോ കൊണ്ടുവരണം. അപ്പോൾ second allotment memo print out എടുക്കൽ നിർബന്ധമാണ് അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും. കിട്ടാത്തവരെ പറ്റി പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജ് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ, എന്നിരുന്നാലും നിങ്ങൾ എടുക്കേണ്ടത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൻ്റെ മെമ്മോ ആണ്. Then any other documents required in the allotment memo notification. Allotment മെമ്മോയിൽ documents ഇതൊന്നും അല്ലാത്ത ചില ഡോക്യുമെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടാവാം. അതേപോലെ കോളേജിൻ്റെ വെബ്സൈറ്റിൽ ഇതൊന്നും അല്ലാത്ത ചില ഡോക്യുമെൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കോളേജിൻ്റെ ഡോക്യു വെബ്സൈറ്റ് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജിൻ്റെ ഡോ വെബ്സൈറ്റ് ശ്രദ്ധിക്കുക, അവിടെ വേറെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് പറയുന്നുണ്ടോ എന്നുള്ളത്. സംവരണം വഴി ജോയിൻ ചെയ്തവരാണെങ്കിൽ, അതായത് നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അതിൻ്റെ പേരിൽ അതിൻ്റെ ബേസിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ അവർ non creamy layer certificate, state education പർപ്പസിനുള്ള non creamy layer certificate ഹാജരാക്കേണ്ടി വരും. ഇൻകം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തവരുണ്ടെങ്കിൽ അവരുടെ ഇൻകം തെളിയിക്കാനുള്ള ഇൻകം സർട്ടിഫിക്കറ്റ് അവർ ഹാജരാക്കേണ്ടി വരും. അപ്ലോഡ് ചെയ്ത ഇൻകം സർട്ടിഫിക്കറ്റ് തന്നെയാണ് ഹാജരാക്കേണ്ടത്. അതേപോലെ അപ്ലോഡ് എല്ലാം അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റുകളാണ് എല്ലാ കേസിലും ഹാജരാക്കേണ്ടത്. മൈനോറിറ്റി കോട്ടയിലെ അഡ്മിഷൻ നേടിയവരാണെങ്കിൽ അവർ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് കയ്യിലില്ല എങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെങ്കിൽ അത് മതി. ഇനി അതും ഇല്ല എങ്കിൽ നിങ്ങളുടെ എസ് എൽ സി ബുക്കിൽ കാസ്റ്റ് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതായാലും മതി. ഇനി ഇതിൻ്റെ കൂടെ വേണ്ട മറ്റ് ചില ഡോക്യുമെൻസും കൂടെ ഉണ്ട്. അത് ഒന്ന് നിങ്ങളുടെ ഫോട്ടോ ആണ്. ഫോട്ടോ എത്രണ്ണം വേണം എന്നുള്ളത് അതാത് കോളേജിൻ്റെ വെബ്സൈറ്റിൽ പറയും. മിനിമം രണ്ട് ഫോട്ടോ എങ്കിലും കയ്യിൽ വച്ചേക്കണം. അതേപോലെ കോളേജിൽ അടയ്ക്കേണ്ട ഫീസുകളെ പറ്റി കോളേജിൻ്റെ വെബ്സൈറ്റിൽ പറയും. ആ ഫീസ്, അതായത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ ചിലപ്പോൾ fee to be paid at college എന്നുള്ളിടത്ത് സീറോ അല്ലെങ്കിൽ നിൽ എന്ന് കാണിക്കുന്നുണ്ടാവാം. പക്ഷേ കോളേജിൽ അടയ്ക്കേണ്ട ഫീസ് അവിടെ കാണിക്കുന്നുണ്ട്. അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറയുന്ന കോളേജ് അലോട്ട് ഫീസ് എന്ന് പറയുന്നത് അത് സി ഇ ആയിട്ട് ബന്ധപ്പെട്ട ഫീസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ്. അതേസമയം മറ്റ് നിരവധി ഫീസുകൾ കോളേജ് അഡ്മിഷൻ സമയത്ത് കോളേജിൽ അടയ്ക്കേണ്ടതുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് അതാത് കോളേജുകളുടെ വെബ്സൈറ്റിൽ ആ ഡേറ്റിനോടനുബന്ധിച്ച് മാത്രമേ ചിലപ്പോൾ വരുള്ളൂ, അഡ്മിഷൻ സമയത്ത് മാത്രമേ വരുള്ളൂ. ആ സമയത്ത്, അതായത് ഇപ്പോൾ തന്നെ നോക്കിയിട്ട് കാണുന്നില്ല എങ്കിൽ, ഇപ്പോൾ let admission നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എഞ്ചിനീയറിംഗിൻ്റെ കേസിൽ ലാറ്ററൽ എൻട്രി, അപ്പോൾ അതിൻ്റെ ഫീസ് ഘടന അതിലിട്ടിട്ടുണ്ടാവും. അതാണെന്ന് കരുതരുത്. നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വരുമ്പോൾ, സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾ കോളേജിൻ്റെ ലോ ഇതിൽ സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഈ ഡീറ്റെയിൽസും അതേപോലെ എത്രയാണ് ഫീസ് അടക്കേണ്ടത് എന്നുള്ളതൊക്കെ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ കൊടുക്കേണ്ടത്. Candidates is specially instructed not to share his password with the institution concerned. നിങ്ങൾ അവിടെ പോകുമ്പോൾ നിങ്ങളുടെ പാസ്വേഡ് അവിടെ കൊടുത്തേക്കരുത്. അത് പറയാൻ പ്രത്യേകം കാരണമുണ്ട്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം തേർഡ് അലോട്ട്മെൻറ്റും കൂടെ ഇനി വരാനുണ്ട്, തേർഡ് അലോട്ട്മെൻറ്റും കൂടെ വരാനുണ്ട്. ആ സമയത്തേക്ക് നിങ്ങളുടെ ഓപ്ഷൻ റീഅറേഞ്ച്മെൻറ്റ് ഇനിയും നടത്താം. അതേപോലെ ഹയർ ഓപ്ഷൻസ് ഡിലീറ്റ് ചെയ്യാം. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയതിന് ശേഷമുള്ള ഹയർ ഓപ്ഷൻസും മറ്റൊക്കെ റീഅറേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങളുടെ പാസ്വേഡ് കോളേജിൽ അഡ്മിഷൻ സമയത്ത് അവിടെ എവിടെയും കൊടുത്തു പോരരുത്. മറ്റൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഡോക്യുമെൻസിൻ്റെ കോപ്പി വേണോ എന്ന് പലരും ചോദിച്ചിരുന്നു. കോപ്പിയുടെ കേസിൽ മാർക്ക് ലിസ്റ്റിൻ്റെയും അതേപോലെ ഇതിൻ്റെയും പാസ് സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പിയാണ് മിക്കവാറും ചോദിക്കൽ. എല്ലാ മിക്ക കോളേജുകളിലും പാസ് സർട്ടിഫിക്കറ്റ് മൈൻഡ് ചെയ്യാറില്ല. അതേസമയം മാർക്ക് ലിസ്റ്റിൻ്റെ കോപ്പി ആവശ്യം വരും. അപ്പോൾ അത് ഡോക്യു അത് ഗസറ്റഡ് ഓഫീസർ അറ്റസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നോളാം. ഇനി അഥവാ തന്നിട്ടില്ല എങ്കിൽ കോളേജിൽ വെച്ച് ആരെങ്കിലും അറ്റസ്റ്റ് ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ അറ്റസ്റ്റ് ചെയ്തില്ല എന്നുള്ള പേരിൽ ആരും അത് ഡോക്യുമെൻ്റ് കൊണ്ടുവരാതിരിക്കരുത്. ഇനി ഡോക്യു എന്തൊക്കെയാണ് അതിൽ കോപ്പി എടുക്കേണ്ടതെന്നുള്ളത് ഓരോ കോളേജിലും ഓരോ ഇതാണ് വരുന്നത്. അപ്പോൾ അവർ പറയും ഇന്ന ഇന്ന ഡോക്യുമെൻസിൻ്റെ കോപ്പിയും കൂടെ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കോപ്പി കൊണ്ടുപോകൽ നിർബന്ധമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അഡ്മിഷൻ സമയത്ത് നിങ്ങൾ ഹാജരാക്കേണ്ട ഡോക്യുമെൻറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ വാലിഡിറ്റി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും മറ്റുമൊക്കെ നിങ്ങൾക്ക് നിരവധി സംശയങ്ങളുണ്ടാവുമെന്നറിയാം. ആ സംശയങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് ഇട്ടോളാം. ജെന്യൂൻ ആയിട്ടുള്ള സംശയങ്ങൾക്ക് അപ്പോൾ അവിടെ മറുപടി പറയാൻ എന്നുള്ളതാണെങ്കിൽ അവിടെ മറുപടി പറയും. അല്ലെങ്കിൽ കോമൺ സംശയമാണെങ്കിൽ അതിന് പ്രത്യേക വീഡിയോയിലൂടെ തന്നെ മറുപടി പറയും. അതുവരെ വെയിറ്റ് ചെയ്യണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വീഡിയോ വാച്ച് ചെയ്തതിന് നന്ദി, നമസ്കാരം.